അതായത് ഈ ഇന്ത്യൻ ടീമിൽ കയറാനുള്ള മാനദണ്ഡങ്ങളായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് നോക്കുന്നത് പറ. ഈ യൂത്ത് ടെസ്റ്റ്, ODI, T20 ഒക്കെ നോക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചെക്കൻ, നമ്മൾ Vaibhav Suryavanshi കാര്യമായിട്ടോ ഈ പറഞ്ഞു വരുന്നത്. ഇംഗ്ലണ്ടിൽ പോയിട്ട് സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, T20-യിലും ODIയിലൊക്കെ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ പോയിട്ട് ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? പിന്നെ അതൊന്നും പോരായെങ്കിൽ ഇവിടെ ഏഷ്യ റൈസിംഗ് കപ്പിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. അത് ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി, 44 ബോളിൽ 142 എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുമല്ല നിങ്ങൾ മാനദണ്ഡം വെക്കുന്നെങ്കിൽ ഈ syedmushtaqalitrophy നോക്കുന്നുണ്ടല്ലോ, ഇന്ത്യൻ ഡൊമസ്റ്റിക് ആണല്ലോ, അടിച്ചു, സെഞ്ചുറി അടിച്ചു, ചെക്കൻ ഇന്ന് അടിച്ചു. മഹാരാഷ്ട്രയ്ക്കെതിരെ ഇതാ ബീഹാറിന് വേണ്ടി 61 ബോളിൽ 108 റൺസ്, 7 സിക്സും 7 ഫോറും. ഇതുപോലെ അളിയാ. ഇനി എന്താ ഇപ്പോൾ തെളിയിക്കാനുള്ളത്? ചെക്കൻ കളിക്കുന്ന ടൂർണമെൻറ്റുകളിലെല്ലാം ചെക്കൻ സെഞ്ചുറി അടിക്കുന്നുണ്ട്. സെഞ്ചുറി അടിക്കുന്നത് 50 അല്ലെങ്കിൽ 20 30 അങ്ങനെ പരിപാടിയൊന്നുമില്ല, സെഞ്ചുറി, അതും ഫാസ്റ്റസ്റ്റ്, അതും സിക്സുകളുടെ പെരുമഴയിൽ. ഇനി എടുക്കാൻ പാടില്ലേ? ഇനി സീനിയർ ടീമിലേക്ക് എടുക്കാൻ പാടില്ലേ? പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ സീനിയർ ടീമിലേക്ക് എടുക്ക് എടുക്ക് ഇത്രയൊക്കെ കഴിവ് തെളിയിച്ചാൽ പോരെ എന്ന് പറയുന്നു. പക്ഷേ എവിടെ ഇറക്കും? ഇപ്പം തന്നെ ഓപ്പണിംഗ് സ്ലോട്ടിന് വേണ്ടി അടിയാണ് അല്ലേ? അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗില്ല്, യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ, 4 പേരാണ് T20 ഓപ്പണിങ്ങിന് വേണ്ടി അടിയുള്ളത്. അതിൽ ജയ്സ്വാളും സഞ്ജു സാംസണും ഇപ്പോൾ ഏകദേശം തീരുമാനമായി നിൽക്കുക, ശുഭ്മാൻ ഗിൽ ഉള്ളതുകൊണ്ട്. ഇനിയിപ്പം Vaibhav Suryavanshi കൂടി വന്നാൽ എവിടെ ഇറക്കും? ആ ഓക്കെ ഓക്കെ, അഭിഷേക് ശർമ്മേനെ മാറ്റിയിട്ട് Vaibhav Suryavanshi ഇറക്കാം. Vaibhav Suryavanshi ഗില്ലും കൂടി T20-ന്റെ ഓപ്പണിങ്. ആ കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഗില്ലിനെ നമ്മൾ മാറ്റൂലല്ലോ, ഗില്ല് നമ്മുടെ അടുത്ത ക്യാപ്റ്റൻ അല്ലേ. ഗില്ലിന് ഇനി എന്ത് സംഭവിച്ചാലും നമ്മൾ മാറ്റില്ല. ഗില്ലിന് പരിക്ക് പറ്റിയാൽ പരിക്ക് മാറിയതിന് ശേഷമേ ഞങ്ങൾ ടീം വരെ പ്രഖ്യാപിക്കും, അത് വേറെ കാര്യം. അപ്പം ശർമ്മ ഔട്ട്, സൂര്യവംശി ഇൻ. ഓക്കെ.